Praise the Lord. എല്ലാ സമസ്ത മേഖലകളിലും പരാജയപ്പെട്ടവരാണോ ഇന്നെന്നെ കേൾക്കുന്നത്? ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ല, എനിക്ക് മുൻപോട്ട് കടന്നു പോകാൻ കഴിയുന്നില്ല, ഞാൻ ഒത്തിരി വേദനപ്പെട്ട അവസ്ഥയിലാണ് എന്ന് കരുതുന്ന വ്യക്തിയാണെങ്കിൽ, പെട്ടെന്ന് തെറ്റായ തീരുമാനങ്ങളെടുത്ത് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്നവരാണോ നിങ്ങൾ? ഏലിയ പ്രവാചകനെ നോക്കിക്കേ, നാനൂറ്റി അൻപത് ബാലിന്റെ പ്രവാചകന്മാരെ ഒറ്റ നിമിഷം കൊണ്ട് പരാജയപ്പെടുത്തി ഒറ്റയ്ക്ക് യാഗപീഠം പുതുക്കി പണിത് അതിൽ തീയിറക്കി വിജയം കൈവരിച്ച വ്യക്തിയാണ് ഏലിയ പ്രവാചകൻ. എന്നാൽ തൊട്ടടുത്ത നിമിഷം ഇസബേൽ എന്ന സ്ത്രീയുടെ വാക്കിന്റെ മുമ്പിൽ പരാജയപ്പെട്ട് ചൂരച്ചെടിയും തണലിൽ മരിപ്പാനിരുന്നു എങ്കിലും അവിടുന്ന് അടുത്തൊരു യാത്രയ്ക്ക് വേണ്ടി സടകുടഞ്ഞെഴുന്നേറ്റ് തയ്യാറായ വ്യക്തിയാണ് ഏലിയ പ്രവാചകൻ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ പൈതങ്ങളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. സന്തോഷ സമയത്ത് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? നിങ്ങളുടെ ദുഃഖ സമയത്ത് കരയേണ്ടി വരത്തില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, സന്തോഷ സമയത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ദുഃഖ സമയത്ത് കരയേണ്ടി വരികയില്ല. തെറ്റായ തീരുമാനമെടുത്ത് പരാജയപ്പെട്ടു പോകാതെ ദൈവത്തിന്റെ സാന്നിധ്യത്തോട് ചേർന്നിരിക്കുക. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്കുത്തരം അരുളും, നീ അറിയാത്തതും മഹത്തായും അഗോചരമായുള്ള കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കും. സങ്കടപ്പെട്ടു പോകരുത്. വിമർശിക്കുന്നവരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുക. അതിനകത്ത് ദൈവം മാന്യത തന്ന് നിങ്ങളെ മാനിക്കും. പരാജയങ്ങളെ വിജയമാക്കി നിങ്ങളുടെ എല്ലാ കുറവുകളെ നിറവുകളാക്കി മാറ്റുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്.